ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും R four S Tech & Vlog-ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് ബീട്രൂട്ടൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇത് വെച്ച് നമ്മൾ ഇന്നൊരു അടിപൊളി സൂത്രമാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യമേ നമുക്കിതിൻ്റെ തൊലിയെല്ലാം ഒന്ന് കട്ട് ചെയ്ത് അതായത് ഇതുപോലെ ഒന്ന് സ്ലൈസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
അപ്പോൾ കണ്ടില്ലേ, അങ്ങനെ ഞാൻ നമ്മുടെ ബീട്രൂട്ടെല്ലാം ഒന്ന് തൊലിയെല്ലാം ചെത്തിക്കളഞ്ഞ് നല്ല അടിപൊളിയായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പരമാവധി കട്ടി കുറച്ചാണ് കേട്ടോ ഞാനിത് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഡ്രൈ ആക്കി എടുക്കാനുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് ഡ്രൈ ആയി കിട്ടണമെങ്കിൽ നമ്മൾ നല്ല കട്ടി കുറച്ചരിഞ്ഞെങ്കിലല്ലേ ഡ്രൈ ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാനിതെല്ലാം നന്നായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിതൊന്ന് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കാം.
അപ്പോൾ അങ്ങനെ ബീട്രൂട്ടൊക്കെ ഞാൻ വെയിലത്ത് ഉണങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് കാന്താരിമുളകും കാര്യങ്ങളും ഒക്കെ അവിടെ വേറെ വെച്ചിട്ടുണ്ട്, അതൊന്നും ഇതിനുള്ളതല്ല കേട്ടോ. അപ്പോൾ അതങ്ങനെ വെയിലത്തിരുന്ന് നമ്മുടെ ബീട്രൂട്ട് നന്നായിട്ടൊന്ന് വെള്ളമൊക്കെ വലിഞ്ഞ് സെറ്റായി സെറ്റായി വരുന്നുണ്ട് കേട്ടോ. നല്ല വെയിൽ കിട്ടണം കേട്ടോ. ഇത് നന്നായിട്ട് ഡ്രൈ ആയി കിട്ടിയാലാണ് നമുക്ക് റെഡിയാവുക. അപ്പോൾ അതങ്ങനെ രണ്ടാമത്തെ ദിവസമായപ്പോഴത്തേക്ക് എന്താ ഇതൊരു വിധം ഒന്ന് ഡ്രൈ ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് തന്നെ ഇതുപോലെ നന്നായിട്ട് വെയിലത്ത് വെച്ച് ഇനിയും ഡ്രൈ ആവണം കേട്ടോ. ഇത് ഇത് മൂന്നാമത്തെ ദിവസമായപ്പോഴത്തേക്ക് നമ്മുടെ ബീട്രൂട്ടെല്ലാം നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. കീറ് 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 ശബ്ദമൊക്കെ കേൾക്കുന്നു കേട്ടോ. പിന്നെ നമുക്ക് എന്താണ് ഒരു മിക്സിയുടെ ജാറെടുത്ത് ഞാനത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് എന്താ പറയുക, മിക്സിയുടെ ജാറിലിട്ട് നല്ല നൈസായിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട് ഇതൊന്ന്. അപ്പോൾ അതായത് നമുക്ക് പോയി ഇവനെ ഒന്ന് പൊടിച്ചെടുത്ത് റെഡിയാക്കി സെറ്റാക്കി കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ അതായത് ഞാനിത് നല്ല നൈസായിട്ടൊന്ന് പൊടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കളറൊന്നും കണ്ട് നിങ്ങൾ അത്ഭുതപ്പെടേണ്ട, കണ്ടാലൊരു കോഫി പൗഡറിൻ്റെ കളറൊക്കെ തോന്നും. ഞാൻ ചെറിയൊരു പാത്രം എടുത്തിട്ടുണ്ട്. നമുക്ക് ആ പാത്രത്തിലേക്ക് നമ്മുടെ ബീട്രൂട്ട് പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
പൊടി നമുക്ക് ഓരോരുത്തർക്കും നമുക്ക് അപ്ലൈ ചെയ്യാൻ എത്ര ആവശ്യമുണ്ടോ അത്രയ്ക്ക് മാത്രം എടുത്താൽ മതിയാവും. ഇനി എൻ്റെ സ്കിന്നൊരല്പം ഡ്രൈ ആയതുകൊണ്ട് ഞാനതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, നല്ല വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്ത് അതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി വെളിച്ചെണ്ണ ചേർക്കണമെന്നില്ല, വെള്ളമോ അലോവേര ജെല്ലോ ഒക്കെ ചേർത്താലും മതിയാവും.
അപ്പോൾ നമ്മളിപ്പോൾ ചെയ്തെടുത്തിരിക്കുന്ന ഈ ഒരു ബീട്രൂട്ടിൻ്റെ പൗഡർ നമ്മൾ നമ്മുടെ ഫേസിൽ ഇങ്ങനെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണേ. ഫേസിൽ അപ്ലൈ ചെയ്യുന്നതിനൊപ്പം തന്നെ നമുക്ക് നമ്മുടെ നെക്കിലും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അത് നല്ലപോലെ ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാണല്ലേ, ഇത് നമ്മൾ ഫുള്ളായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഡ്രൈ ആയതിന് ശേഷം നമുക്കിത് കഴുകി നോക്കാം നമ്മുടെ റിസൾട്ട് എന്താണെന്ന് കേട്ടോ. അപ്പം ഇങ്ങനെ ഒരു ഫൈവ് ടു ടെൻ മിനിറ്റ്സ് ഒന്ന് വെയിറ്റ് ചെയ്യാം. ഞാൻ അപ്ലൈ ചെയ്യുന്ന കണ്ടപ്പോൾ കുഞ്ഞായിക്കും അപ്ലൈ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹം കേട്ടോ. അപ്പോൾ അവനൊന്ന് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളൊരു ഫൈവ് മിനിറ്റ്സ് ഇത് വെച്ചതിന് ശേഷം കഴുകി അതിൻ്റെ റിസൾട്ട് കാണിക്കാം കേട്ടോ.
അപ്പോൾ ഇതങ്ങനെ എൻ്റെ ഫേസിലെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് വാഷ് ചെയ്തിട്ട് വരാം. അപ്പോൾ അതങ്ങനെ വെള്ളം ഉപയോഗിച്ച് ഞാൻ നന്നായിട്ടൊന്ന് വാഷ് ചെയ്യുന്നുണ്ട് കേട്ടോ. വാഷ് ചെയ്യുമ്പോൾ തന്നെ നമുക്കതിൻ്റെ ഒരു ചേഞ്ചസ് നന്നായിട്ട് അറിയാൻ സാധിക്കുന്നു കേട്ടോ. നല്ലൊരു ഗ്ലോവിങ്, ഒരു വൈറ്റ്നെസ്, പിന്നെ അതുപോലെ നല്ല സ്മൂത്ത്നെസ് ഒക്കെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ നന്നായിട്ട്. അപ്പം അത് നന്നായിട്ട് നല്ല തണുത്ത വെള്ളം ഉപയോഗിച്ച് കഴുകിയതിന് ശേഷം ഇതാണല്ലേ ഒന്ന് തുടച്ച് കഴിഞ്ഞപ്പം നല്ലൊരു എന്താ പറയുക ഒരു ഗ്ലോവിങ് ഒക്കെ എൻ്റെ ഫേസിന് കിട്ടിയിട്ടുണ്ട്.
അമ്മ വീഡിയോ പിടിക്കുന്നു, ഇത് കാണട്ടെ. വീഡിയോ അടിക്കാമ, വീഡിയോ അടിക്കേ. അല്ല, ഒരു തുറന്നാലല്ലേ കാണുള്ളൂ.
നെക്കിലും ഒക്കെ ഉണ്ടായിരുന്ന ആ ഒരു ടാനൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് മാറി നന്നായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇത് കണ്ടില്ലേ, അപ്പോൾ നമുക്ക് നല്ലൊരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഗ്ലോയിങ് ആണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും തീർച്ചയായും ഇനി ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയ ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മളെ കമൻറ്റിലൂടെ അറിയിക്കുക. ഒപ്പം നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം വേണം. അപ്പോൾ അടുത്ത നല്ല സൂപ്പർ കിട്ടുന്ന വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Till then, bye bye.